മാധ്യമ ദിനപത്രത്തിന്റെ വാർത്തകളും വിശേഷങ്ങളുമാണ് പങ്കുവയ്ക്കുന്നത്. മാധ്യമ ദിനപത്രം പ്രധാനപ്പെട്ട വാർത്തയായിട്ട് നൽകുന്നത് ശ്വാസം കിട്ടാതെ ഡൽഹി, കൃത്രിമ മഴ വേണമെന്നുള്ള ഒരു വാർത്തയാണ്. കേന്ദ്ര ഇടപെടൽ തേടി ഡൽഹി സർക്കാർ എന്നുള്ള പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. അന്തരീക്ഷ വായു മലിനീകരണം മൂലം സ്ഥിതി വിഷമയമായിട്ടുള്ള സാഹചര്യത്തിൽ കൃത്രിമ മഴ പെയ്യിപ്പിക്കാൻ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ഡൽഹി സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രാധാന്യമുള്ള ഒരു വാർത്ത തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും മലിനമായിട്ടുള്ള നഗരമായി മാറിയ സാഹചര്യത്തിൽ ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനമായി തുടരണമോ എന്നുള്ളൊരു ചോദ്യം ശശി തരൂർ MP ചോദിച്ചിട്ടും കൂടിയുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് തുടർന്ന് വന്നിട്ടുള്ള വാർത്തകളിൽ മാധ്യമം നൽകുന്ന പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, നേതാക്കളെ ഏൽപ്പിക്കാൻ പണവുമായി എത്തിയ BJP ദേശീയ നേതാവ് കുടുങ്ങി, മഹാരാഷ്ട്രയിൽ കൊടകര കുരുക്ക് എന്നുള്ള പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ബഹുജൻ വികാസ് അഘാദി പ്രവർത്തകരാണ് BJP ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെയെ കൈയോടെ പിടികൂടിയതെന്നുള്ളൊരു വാർത്ത. നടൻ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം ലഭിച്ചു എന്നുള്ള വാർത്ത. മറ്റു പത്രങ്ങളൊക്കെ വിശദമായിട്ട് വായിച്ചുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. കുക്കി തീവ്രവാദികൾക്കെതിരെ നടപടി വേണമെന്നൊടുവിൽ NDAയും ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. ഇംഫാലിൽ നിന്നാണ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മണിപ്പൂരിൽ കലാപം പടരുന്നതിനിടെ കുക്കി തീവ്രവാദികൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഭരണകക്ഷിയായ BJP നേതൃത്വത്തിലുള്ള NDAയും എന്നുള്ളൊരു പ്രധാനപ്പെട്ട വാർത്ത. വളരെ ഖേദകരമായിട്ടുള്ള വാർത്തകളാണ് മണിപ്പൂരിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കിഫ്ബി ബോർഡ് യോഗം 743 കോടിയുടെ 32 പദ്ധതികൾക്ക് അനുമതി. കിഫ്ബി പദ്ധതികളെ കുറിച്ചുള്ള വളരെ വിശദമായിട്ട് നേരത്തെ പല പത്രങ്ങളിലും വിശദമായിട്ട് അത് പരാമർശിച്ചതുകൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. ഫീസ് വർധനവ് സർക്കാർ അറിയാതെ എന്ന് മന്ത്രി R Bindu പ്രതികരിച്ച പ്രധാനപ്പെട്ട വാർത്ത. 4 വർഷ ബിരുദ കോഴ്സിലെ ഫീസ് ഘടന സർവകലാശാലകൾ വർദ്ധിപ്പിച്ചത് സർക്കാരുമായിട്ട് ആലോചിച്ചിട്ടല്ലെന്നാണ് മന്ത്രി R Bindu, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R Bindu പ്രതികരിച്ചിരിക്കുന്നത്. പരസ്യമായി പൊള്ളി CPM എന്നുള്ളത്, പരസ്യ എന്നുള്ളത് കൊട്ടേഷനിലാണ് കൊടുത്തിരിക്കുന്നത്. CPMന്റെ ഉള്ളിലിരിപ്പ് വിളിച്ചു പറയുന്നതായി പത്രപരസ്യമെന്നാണ് പ്രധാനപ്പെട്ട വാർത്തയായിട്ട് വരുന്നത്. പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ CPMന്റെ പത്രപരസ്യം തിരിഞ്ഞുകൊത്തി എന്നാണ് മാധ്യമത്തിന്റെ നിരീക്ഷണം. പരസ്യത്തിന് പണം BJP ഓഫീസിൽ നിന്ന് സന്ദീപ് വാര്യറിനെതിരെ പ്രതികരിച്ച വാർത്തയുണ്ട്. വർഗീയവാദിയെന്ന് മുദ്രകുത്തുന്നവർ ഖലീഫ ഉമറിന്റെ ചരിത്രം അറിയാത്തവരാണെന്നും സന്ദീപ് വാര്യർ പ്രതികരിച്ചിരിക്കുന്നു. പരസ്യവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് സമസ്ത പ്രതികരിച്ച വാർത്തയുണ്ട്. അതുപോലെ കാഫിർ സ്ക്രീൻഷോട്ടിന് സമാനമായ പ്രചാരണമെന്ന് VD Satheesan ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുന്നു. പ്രതികരിക്കുന്നവരോട് തീവ്രവാദി ഭാഷ എന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ച വാർത്ത കൂടിയുണ്ട്. അതിനോടൊപ്പം തന്നെ CPM പച്ചയ്ക്ക് വർഗീയത പറയുന്നുവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചിരിക്കുന്നു. ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമമാണെന്ന് സാദിഖ് അലി തങ്ങൾ പ്രതികരിച്ചിരിക്കുന്നു. പത്രപരസ്യം കാഫിർ സ്ക്രീൻഷോട്ടിന്റെ മോഡിഫൈഡ് രൂപമെന്ന് ഷാഫി പറമ്പിൽ പ്രതികരണം കൂടി അതിനോടൊപ്പം തന്നെ ചേർത്ത് വരുന്നുണ്ട്.
സിദ്ദിഖുമായി നടിക്ക് മുൻപരിചയമുണ്ടെന്ന് വ്യക്തമെന്ന് സുപ്രീം കോടതി പ്രതികരിച്ച വാർത്തയുണ്ട്. അതേപോലെ തന്നെ ക്രൈസ്തവ നേതാക്കളുമായി ലീഗ് ചർച്ച എന്തിനെന്ന് കെ സുരേന്ദ്രൻ ചോദിച്ച ചോദ്യവും മാധ്യമ ദിനപത്രം വലിയ പ്രാധാന്യത്തോടു കൂടി നൽകുന്നുണ്ട്. ഒലിച്ചുപോയത് 3 വാർഡ് മാത്രം. വയനാട് ദുരന്തത്തെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് വി മുരളീധരൻ എന്ന പ്രധാനപ്പെട്ട വാർത്ത. ഒരു നാട് മുഴുവൻ ഒലിച്ചുപോയെന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ള പ്രതികരണം മറ്റു പത്രങ്ങളിലൊക്കെ വളരെ വിശദമായിട്ട് വന്നതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. കുറഞ്ഞ നിരക്കായതിനാലാണ് പരസ്യം നൽകിയതെന്ന് MP രാജേഷിന്റെ പരസ്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രതികരണമുണ്ട്. ഇരട്ട വോട്ട് പട്ടികയിലുള്ളവർ വോട്ട് ചെയ്താൽ നടപടി എന്ന് ജില്ലാ കളക്ടർ. അതിനെക്കുറിച്ചുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുകളൊന്നും വന്നിട്ടില്ല. ഒപ്പം എഡിറ്റോറിയൽ പേജിൽ, നിലപാട് പേജിലെ എഡിറ്റോറിയലിൽ വന്നിട്ടുള്ളത് ആരോഗ്യരംഗത്തെ അനാരോഗ്യമെന്ന വ്യായാമത്തിന്റെ അഭാവം, രുചി വൈവിധ്യത്തിനോടുള്ള ആസക്തി, ഭക്ഷ്യവസ്തുക്കളിലെ വ്യാപകമാകുന്ന മായം തുടങ്ങിയ പല ഘടകങ്ങൾ മലയാളിയുടെ അനാരോഗ്യകരമായ ജീവിതശൈലിയിലെന്നുള്ള വളരെ പ്രാധാന്യമുള്ള, മലയാളികൾ നേരിടുന്ന ആരോഗ്യ പ്രശ്നത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു എഡിറ്റോറിയലാണ് നൽകുന്നത്. 1990 മുതൽ ആഗോളതലത്തിൽ 20 കോടിയായിരുന്ന പ്രമേഹ രോഗികളുടെ എണ്ണം 2022 80 കോടിയായി ഉയർന്നതായി ബ്രിട്ടീഷ് മെഡിക്കൽ ജേണൽ ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട കണക്കുകളിൽ പറയുന്നുണ്ട്. 21 കോടി 20 ലക്ഷവുമായി ഇന്ത്യയാണ് അതിനകത്ത് ഒന്നാം സ്ഥാനത്ത്. 14 കോടി 80 ലക്ഷം പ്രമേഹ ബാധിതരുമായി ചൈന രണ്ടാം സ്ഥാനത്തുണ്ട്. 30 വയസ്സിൽ കൂടുതലുള്ള രോഗികളുടെ സംഖ്യയിലും ഇന്ത്യ തന്നെ മുൻപന്തിയിൽ എന്നൊക്കെയുള്ള വാർത്ത വരുന്നുണ്ട്. അതിനോട് ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങളുണ്ട്. നമുക്ക് സമയപരിമിതി കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പൊതുവൃത്താന്തം പേജിൽ 1001 ഭീകര രാവുകൾ എന്നുള്ള ഒരു പംക്തി, അതായത് 1000 ദിവസം കഴിഞ്ഞ് റഷ്യയുടെ ഉക്രൈൻ അധിനിവേശനം എന്നൊക്കെയുള്ള വിശദമായിട്ടുള്ള വാർത്ത. മരണത്തെക്കുറിച്ചും 11,743 ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, അതിൽ 843 കുഞ്ഞുങ്ങളാണ് എന്നൊക്കെയുള്ള പ്രധാനപ്പെട്ട വളരെ ഖേദകരമായിട്ടുള്ള വാർത്ത വരുന്നുണ്ട്. അന്താരാഷ്ട്ര വാർത്തകളിൽ അത് വിശദമായിട്ട് പരാമർശിക്കാവുന്നതാണ്. വാട്സപ്പ് സ്വകാര്യ നയം പിഴ അംഗീകരിക്കേണ്ടത് മെറ്റ അപ്പീൽ പോകുമെന്നുള്ള വാർത്ത വരുന്നുണ്ട്. അതുപോലെ മണിപ്പൂരിൽ ഇടപെടാൻ രാഷ്ട്രപതിയോട് ഖാർഗെ ആവശ്യപ്പെട്ട ഒരു വാർത്ത. പ്രധാനമന്ത്രിയിലും മുഖ്യമന്ത്രിയിലും മണിപ്പൂരിലെ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടമായി, അതുകൊണ്ട് രാഷ്ട്രപതി ഇടപെടണമെന്നാണ് കോൺഗ്രസിന്റെ AICC general secretary Mallikarjun Kharge ആവശ്യപ്പെട്ടിരിക്കുന്നത്. 100 കോടിയുടെ തട്ടിപ്പ് ചൈനീസ് പൗരൻ പിടിയിലായി. അതായത് സൈബർ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയാണ്. അതേപോലെ തന്നെ ഇംഫാലിൽ ബ്രോഡ്ബാൻഡ് പുനഃസ്ഥാപിച്ചു എന്നൊരു വാർത്ത കൂടിയുണ്ട്. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിൽ ഇഡിക്ക് താല്പര്യം നഷ്ടപ്പെട്ടു എന്ന് സുപ്രീം കോടതി ചോദിച്ച ചോദ്യം വലിയ പ്രാധാന്യത്തോടു കൂടി നൽകുന്നുണ്ട്. The Sabarmati report സിനിമയ്ക്ക് മധ്യപ്രദേശിൽ നികുതിയില്ല. MS സുബലക്ഷ്മിയുടെ പേരിൽ കൃഷ്ണയ്ക്ക് അവാർഡ് നൽകുന്ന വിലക്കിക്കൊണ്ട് ഹൈക്കോടതി എന്ന ഒരു മദ്രാസ് ഹൈക്കോടതി അത് വിലക്കിയ വാർത്ത നേരത്തെ പരാമർശിച്ചിരുന്നു. മുനമ്പുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി വാർത്തകളുണ്ട്. മുനമ്പം വിഭജന നീക്കങ്ങൾക്കെതിരെ ഐക്യ ആഹ്വാനവുമായി സംവാദം, മുസ്ലിം ക്രിസ്ത്യൻ വിഭജനമുണ്ടാക്കാൻ ഗൂഢാലോചനയെന്ന് തമ്പാൻ തോമസ് പറഞ്ഞ വാർത്തയുണ്ട്. എന്നാൽ അതേസമയം സമരത്തെ വഴിതെറ്റിക്കാൻ അനുവദിക്കരുതെന്ന് ഫാദർ യൂജിൻ പെരേര ആവശ്യപ്പെട്ട വാർത്ത കൂടിയുണ്ട്. KSEBയുടെ വിശദാംശങ്ങൾ തേടിക്കൊണ്ട് റെഗുലേറ്ററി കമ്മീഷൻ സ്മാർട്ട് മീറ്ററുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ ചെലവ് കണ്ടെത്തുമെന്നുള്ള റെഗുലേറ്ററി കമ്മീഷന്റെ ചോദ്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. എഞ്ചിൻ തകരാർ, മാലി വിമാനം കൊച്ചിയിലേക്ക് തിരിച്ചിറക്കി. അതുപോലെ മുനമ്പം വഖഫ് സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട് നാഷണൽ ലീഗ് കോഴിക്കോട്ട് മുനമ്പത്തെ മറയാക്കി സാമുദായിക ധ്രുവീകരണം ചേരിതിരിവുണ്ടാക്കാനുള്ള ശ്രമം കേരളം ഒറ്റക്കെട്ടായി ചെറുക്കണമെന്നാണ് നാഷണൽ ലീഗിന്റെ മുനമ്പത്തെ വിവാദ ഭൂമിയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രതികരണം വന്നിരിക്കുന്നത്. ബസ് കത്തിയ സംഭവം വകുപ്പ് തല അന്വേഷണം നടക്കുന്നതായി KSRTC പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വീഡിയോയിലൊക്കെ പലപ്പോഴും കണ്ട വാർത്ത തന്നെയാണ്. ശബരിമല തീർത്ഥാടകർക്ക് യാത്ര ചെയ്യാൻ കൊണ്ടുവന്ന ബസ് കത്തി നശിച്ച സംഭവത്തിലാണ് പോലീസിന്റെ അന്വേഷണത്തിന് പുറമെ വകുപ്പ് തല അന്വേഷണം കൂടി നടക്കുന്നുണ്ടെന്ന് KSRTC ഹൈക്കോടതിയിൽ അറിയിച്ചത്. ലൈസൻസ് പുതുക്കലായിട്ട് ബന്ധപ്പെട്ട് ഉത്തരവിൽ 200 രൂപ, ഈടാക്കുന്ന 400 രൂപ എന്നൊരു വാർത്ത. സംസ്ഥാനത്ത് ലൈസൻസ് പുതുക്കുന്നത് ഗതാഗത വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം 200 രൂപയാണെങ്കിലും ഈടാക്കുന്നത് 400 രൂപ എന്നാണ് വാർത്ത സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ തിരുവനന്തപുരം മെയിലിന് ഒരു ജനറൽ കോച്ച് കൂടി അനുവദിച്ചു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയുണ്ട്. പൂരം അടുത്ത പൂരത്തിലേക്ക് നടന്നടുക്കുകയാണ് നമ്മൾ. അടുത്ത പൂരം കഴിഞ്ഞെങ്കിലും കഴിഞ്ഞ പൂരത്തിലെ പൂരം കലക്കൽ വിവാദമൊന്നും അവസാനിച്ചിട്ടില്ല. പൂരം കലക്കൽ വിവാദമായിട്ട് ബന്ധപ്പെട്ട് തിരുവമ്പാടി ദേവസ്വം BJP ഗൂഢാലോചന നടത്തിയെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് ആരോപിച്ച വാർത്തയുണ്ട്. സുരേഷ് ഗോപി ആംബുലൻസിലെത്തിയത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ എന്നൊക്കെയുള്ള ദേവസ്വം ബോർഡിന്റെ ആരോപണവും ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയതുമൊക്കെ വലിയ വാർത്തയായിട്ട് നൽകുന്നുണ്ട്. ശബരിമലയിൽ പ്ലാസ്റ്റിക് മാലിന്യം കുമിഞ്ഞുകൂടുന്നു, തീർത്ഥാടകർക്ക് വ്രതശുദ്ധി പോലെ തന്നെ വൃത്തിയും പ്രധാനമെന്ന് തന്ത്രി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടിയുണ്ട്. ജയിൽ ചപ്പാത്തിക്ക് 10 രൂപ കൂടും എന്നുള്ളൊരു വാർത്ത തൃശ്ശൂരിൽ നിന്നും. ജയിൽ ചപ്പാത്തിക്ക് ഈ മാസം 21 മുതൽ വില വർദ്ധിക്കും. ഒരു ചപ്പാത്തിക്ക് 2 രൂപ എന്നത് 3 രൂപയാക്കും എന്നാണ് വാർത്ത വരുന്നത്. സാന്ദ്ര തോമസിന്റെ പരാതി ലിസ്റ്റിൻ സ്റ്റീഫന്റെ മൊഴിയെടുത്തു. സിനിമാ നിർമ്മാതാവ് സാന്ദ്ര തോമസിന്റെ പരാതിയിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹിയായിട്ടുള്ള നിർമ്മാതാവും കൂടിയായിട്ടുള്ള ലിസ്റ്റിൻ സ്റ്റീഫന്റെ മൊഴിയെടുത്തു. എറണാകുളം സെൻട്രൽ പോലീസാണ് വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ മൊഴിയെടുത്തത്. കൊടകര കുഴൽപ്പണ കേസുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം വൈകുന്നതിൽ ആശങ്ക എന്ന് തിരൂർ സതീഷ് പ്രതികരിച്ച വാർത്തയുണ്ട്. VC നിയമനത്തിന് സമാന്തര സെർച്ച് കമ്മിറ്റി, ഗവർണറുടെ തീരുമാനം കോടതി തീർപ്പിന് ശേഷം. അതേപോലെ വർക്ക് അറേഞ്ച്മെന്റ് പാടില്ല, പക്ഷെ സ്വന്തം ഓഫീസിലാകാമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ആക്ഷേപത്തെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. കാഞ്ഞങ്ങാട് നിന്ന് വരുന്ന പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, വന്ദേ ഭാരതിന് കല്ലെറിഞ്ഞ 17-കാരനും പാളത്തിൽ കല്ല് വെച്ചയാളും അറസ്റ്റിലായി. വന്ദേ ഭാരതിന്റെ ചില്ല് കല്ലേറിൽ പൊട്ടിയിരുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. അതേപോലെ കഴുത്തിൽ കത്തിവെച്ച് കവർച്ച, അത് കളയത്തോടാണ്. അവിടെ നിന്ന് രണ്ട് സഹോദരങ്ങളാണ് അത്തരത്തിൽ ആക്രമണം നടത്തിയത്, അവരെ പിടിച്ചു എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. വി കരുണാകരൻ നമ്പ്യാർ പുരസ്കാരം PA Naushad ഏറ്റുവാങ്ങി എന്നുള്ളൊരു വാർത്തയുണ്ട്. അതേപോലെ വിജയലക്ഷ്മി വധവുമായിട്ട് ബന്ധപ്പെട്ട് കേസിൽ നിർണായകമായത് ബസ്സിൽ ഉപേക്ഷിച്ച ഫോൺ എന്നും വാർത്ത. ഭാര്യയുടെ മയ്യത്ത് നമസ്കാരത്തിന് ഒരുങ്ങവേ വയോധികൻ കുഴഞ്ഞു വീണ് മരിച്ചു. നേരത്തെ അയ്മുക്ക് വായിച്ച പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. ദമ്പതികൾ ഒരുമിച്ച് മരണപ്പെട്ട വളരെ ഖേദകരമായിട്ടുള്ള ഒരു വാർത്ത. പക്ഷെ ഭാര്യയുടെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ ഒരുങ്ങുന്നതിനിടെ വയോധികൻ പള്ളിയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. ചൊവ്വാഴ്ച പുലർച്ചെ മരിച്ച കൂട്ടിൽ നായ്ക്കത്ത് റംല എന്നുള്ള 62-കാരിയുടെ മയ്യത്ത് നമസ്കാരത്തിന് ഒരുങ്ങവേ ഭർത്താവ് ചാലിൽ മൊയ്തീൻ എന്ന 76-കാരനാണ് കുഴഞ്ഞു വീണ് മരിച്ചത് എന്ന വാർത്ത. തിരുവല്ലയിൽ നിന്ന് വരുന്ന മറ്റൊരു വാർത്ത, ലൈംഗിക അതിക്രമം, പ്രതി അറസ്റ്റിലായി. ജാമ്യത്തിലിറങ്ങി വിദേശത്തേക്ക് കടന്ന പീഡന കേസ് പ്രതി അഞ്ചലിൽ അറസ്റ്റിലായി എന്നൊരു വാർത്ത. തേങ്ങ ഇടുന്നതിനിടെ ഷോക്കേറ്റ് മരിച്ചു എന്നുള്ളൊരു വാർത്ത പത്തനാപുരത്ത് നിന്ന് വരുന്നുണ്ട്. തേങ്ങയ്ക്കൊക്കെ ഇപ്പൊ നല്ല വിലയെ കൂടിയിരിക്കുന്ന സമയം കൂടിയാണ്. നേരത്തെ അജി ഗിൽബർട്ടൊക്കെ അതിനെക്കുറിച്ചുള്ള വാർത്തയൊക്കെ സൈഡ് പാനലിൽ നൽകുകയുണ്ടായി. വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും ഒക്കെ വലിയ വില കൂടിയിട്ടുള്ള സാഹചര്യത്തിലാണ്. കാർ യാത്രക്കാരെ തട്ടിക്കൊണ്ടുപോയ സംഭവം 3 പേർ അറസ്റ്റിലായി. വടക്കാഞ്ചേരിയിലാണ് ഈ സംഭവം. അതേപോലെ മുഹമ്മയിൽ ക്ഷേത്രമോഷണം, പ്രതികൾ കസ്റ്റഡിയിലായി. അതേപോലെ കളമശ്ശേരിയിൽ അപ്പാർട്ട്മെന്റിൽ വീട്ടമ്മ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന് പോലീസ്. തലയ്ക്ക് ചുറ്റും 10ഓളം മുറിവുകളും തലയ്ക്ക് പിന്നിലായ ആഴത്തിൽ മുറിവും ഉണ്ടായിരുന്നു എന്ന വാർത്ത. ഒപ്പം ലൈംഗിക അതിക്രമം തിരുവല്ലയിൽ പ്രതി അറസ്റ്റിലായി. സ്പോർട്സ് പേജുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി വാർത്തകളുണ്ട്. അയിമുക്ക് വിശദമായിട്ട് പരാമർശിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ലെബനൻ പാർലമെന്റ് കെട്ടിടത്തിന് സമീപം മിസൈൽ ആക്രമണം, പൊലിഞ്ഞത് 200-ലധികം ജീവനുകൾ, 5 പേർ കൊല്ലപ്പെടുകയും 24 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ച വാർത്തയുണ്ട്. അതേപോലെ കരുനാഗപ്പള്ളിയിൽ നിന്നും കാണാതെ സ്ത്രീയുടെ മൃതദേഹം ആലപ്പുഴയിൽ കുഴിച്ചിട്ട നിലയിൽ കാമുകൻ അറസ്റ്റിലായി. ഇന്നലേക്ക് വന്ന വലിയ പ്രധാനപ്പെട്ട വാർത്തയാണ്. വളരെ ദൃശ്യമോഡലിലുള്ള കൊലപാതകം എന്നൊക്കെ പറഞ്ഞ് ജയേന്ദ്രനെ അറസ്റ്റ് ചെയ്തതിലുള്ള പോലീസിന്റെ മിടുക്കും വലിയ പ്രാധാന്യമുണ്ട്. അത് കളഞ്ഞുപോയ ഒരു മൊബൈൽ ഒരു ബസ്സിൽ ഉപേക്ഷിക്കപ്പെട്ടതിൽ നിന്ന് കിട്ടിയിട്ടുള്ള തെളിവാണ് ഇദ്ദേഹത്തിന് കൊടുക്കാൻ അത് സഹായകരമായത് എന്നുള്ള ഒരു വാർത്ത. ഹോങ്കോങ്ങിൽ നിന്ന് വരുന്ന ഒരു വാർത്ത, 45 ജനാധിപത്യ പോരാളികൾക്ക് തടവ് ശിക്ഷ വിധിച്ചുകൊണ്ട് ഹോങ്കോങ് കോടതി. നക്സൽ നേതാവ് വിക്രം ഗൗഡയെ വെടിവെച്ച് കൊന്നു. ഉപതെരഞ്ഞെടുപ്പ് തലേന്ന് പരസ്യ കോലാഹലം എന്നുള്ള പ്രധാനപ്പെട്ട ഒരു വാർത്ത പാലക്കാട് നിന്ന് ബൂത്തിലേക്ക് നടന്നെടുക്കുകയാണ്. ട്രെയിൻ തട്ടിക്കൊണ്ട് 4 പേർ മരിച്ച സംഭവം റെയിൽവേയുടെ ഭാഗത്തും വീഴ്ചയെന്ന് ഷൊർണൂരിൽ നിന്നും വാർത്ത വരുന്നുണ്ട്. നഴ്സിംഗ് വിദ്യാർത്ഥിയുടെ മരണം ആരോഗ്യ സർവകലാശാല സംഘം തെളിവെടുത്തു. ഒരിക്കലും ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതയില്ല എന്ന് മാതാപിതാക്കൾ പ്രതികരിച്ചു. കൊലപാതകം തന്നെയാണെന്നാണ് മാതാപിതാക്കൾ ആരോപിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള സമഗ്ര അന്വേഷണം വേണമെന്നും കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്കിനി വെങ്കടേശിയിലേക്ക് പോകേണ്ട സമയമാണ്. വെങ്കടേശി, കേൾക്കാമെങ്കിൽ നമുക്ക് വാണിജ്യ വ്യവസായ വാർത്തയിലേക്ക് ഒന്ന് കടന്നാലോ?